അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്ന് ഞാൻ എൻ്റെ സുഹൃത്തുക്കൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്, പല ആളുകൾക്കും പല ഉദ്ദേശങ്ങളും ഉള്ളവരാണ്. അപ്പോൾ പല കാര്യങ്ങൾക്കും നാം ഓരോ ദിക്റുകളും അതുപോലെ ധാരാളം സലാത്തുകളൊക്കെ ചെല്ലുന്നവരാണ്. എങ്കിലും നാം ഒരു ഉദ്ദേശിച്ച കാര്യം, ഇപ്പോൾ നമ്മുടെ മകൻ്റെ വിസയാവട്ടെ, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് മുന്നിട്ട് ഇറങ്ങുകയാണെങ്കിൽ, അതെങ്കിൽ എന്തെങ്കിലും നല്ലതായ ഖൈറായ ആവശ്യങ്ങൾ അതിലേക്ക് ഇറങ്ങിയാൽ അത് വിജയിക്കുമോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ വേണ്ടി നമ്മുടെ മുൻഗാമികളായ മഹത്തുക്കളായ മഹാന്മാർ അവരൊക്കെ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഇങ്ങനൊക്കെ ചെയ്ത മഹാന്മാരായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു കാര്യം, ഉദ്ദേശിച്ച ഖൈറായ കാര്യം, ഞാൻ അതിൽ ഇറങ്ങിയാൽ അത് വിജയിക്കുമോ, അത് ഖൈറാണോ ഷർറാണോ എന്നൊക്കെ അറിയാൻ നമ്മുടെ മുൻഗാമികൾ പഠിപ്പിച്ചതായ ചില കാര്യങ്ങളാണ് നിങ്ങളുടെ ശ്രദ്ധയിൽ ഞാൻ പെടുത്താൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. ഇത് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, തഖ്വയുള്ളവർക്ക് മാത്രമാണ് ഇതിൻ്റെ ഫലം ലഭിക്കുകയുള്ളൂ. അള്ളാഹുവിനെ പരിപൂർണമായി അനുസരിച്ച് ജീവിക്കുന്ന ആള് മുത്തഖിയാണോ എങ്കിൽ തീർച്ചയായും ഇതിൻ്റെ ഫലം ഉറപ്പാണ്. നാം ചെയ്യേണ്ടത്, നാം ഉദ്ദേശിക്കുന്ന കാര്യം ഖൈറാണോ ഷർറാണോ എന്ന് അറിയാൻ, സ്വപ്നത്തിൽ അറിയാൻ ഇശാ നിസ്കാരത്തിന് ശേഷം വുളു ഒന്ന് നന്നായി പുതുക്കി, അഥവാ ഒന്നും കൂടി വുളു എടുത്ത് എന്നാണ് പുതുക്കുന്നതിന് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. എന്നിട്ട് ശുദ്ധിയുള്ള അഥവാ വൃത്തിയുള്ള വിരിപ്പിൽ ഇരുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു 3 സ്വലാത്ത് ചൊല്ലുക.
അതിനുശേഷം ഫാത്തിഹ 10 വട്ടം ഓതുക. ഉടനെ തന്നെ ഇഖ്ലാസ് സൂറത്ത് 11 വട്ടവും ഓതുക. പിന്നെ 3 സലാത്ത് വീണ്ടും ചെല്ലുക. എന്നിട്ട് അവൻ വിരിപ്പിൽ വലതുവശത്തേക്ക് ചെരിഞ്ഞ് കിബിലയുടെ ഭാഗത്തേക്ക് മുഖം വരും വിധത്തിൽ അങ്ങനെ ഉറങ്ങുക. പിന്നെ മറ്റുള്ള സംസാരങ്ങളും ഒന്നും പാടില്ല. അങ്ങനെ അവൻ കിടന്ന് ഉറങ്ങുക. അങ്ങനെ മുഖം കിബിലയ്ക്ക് നേരെയായിരിക്കണം. എങ്കിൽ അയാൾ വിചാരിച്ച കാര്യത്തെ പറ്റി അവൻ സ്വപ്നം കാണും എന്നുള്ളതാണ്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, പരിപൂർണമായ വിശ്വാസത്തോടു കൂടിയായിരിക്കണം. തഖ്വയുള്ളവർക്ക് മാത്രമാണ് ഇതിന് ഉത്തരം കിട്ടുകയുള്ളൂ എന്നുകൂടി നാം പ്രത്യേകം ശ്രദ്ധിക്കണം. മാത്രവുമല്ല, അവൻ കണ്ട ആ സ്വപ്നത്തെ വ്യാഖ്യാനം അനിവാര്യമാണ്. അത് അവനക്ക് അറിയുമെങ്കിൽ അവനക്ക് തന്നെ അത് മനസ്സിലാക്കാൻ കഴിയും. അതല്ല എങ്കിൽ സ്വപ്നവ്യാഖ്യാനവുമായി ബന്ധപ്പെട്ട് അറിയുന്ന അതിൻ്റെതായ പണ്ഡിതന്മാരോട് അതിൻ്റെ വ്യാഖ്യാനം ചോദിച്ച് മനസ്സിലാക്കൽ അത്യാവശ്യമാണ്. എന്തായാലും തഖ്വയുണ്ടെങ്കിൽ, നല്ല ഭക്തിയുണ്ടെങ്കിൽ, ഞാനീ പറയുന്നത് പോലെ ഇപ്പോൾ പല ആളുകളും പല ബിസിനസ്സിലേക്ക് ഇറങ്ങി ധാരാളം നഷ്ടങ്ങൾ ഉള്ളവരുണ്ട്. വിനീതനായ എന്നെ വിളിച്ചുകൊണ്ട് തന്നെ പല സങ്കടം പറഞ്ഞവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്തരം ബിസിനസ്സുകളിലേക്ക് ഇറങ്ങുന്നതിൻ്റെ മുമ്പ് അറിവുള്ള ഒരു ആളോട് അതിൻ്റെ വിശദീകരണങ്ങളൊക്കെ ചോദിച്ച് നാം നമ്മുടെ ബിസിനസ് മുമ്പോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് നഷ്ടങ്ങൾ വരുന്നതിനെ സംബന്ധിച്ച് നമുക്ക് ഒരു പരിഹാരമാകും എന്നുകൂടി ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ പരിപൂർണമായി അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. പല ബിസിനസ് നടത്തുന്നവരുണ്ട്, അള്ളാഹു അവർക്കൊക്കെയും സമാധാനവും സന്തോഷവും ഐശ്വര്യവും അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ. അതുപോലെ പുതിയ ബിസിനസ് ആരംഭിക്കുന്നവർ അവരിലൊക്കെയും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.